നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
അരിക്കാഞ്ചിറയിൽ കാറ്റാടി മരം കടപുഴകി ഇലക്ട്രിക് പോസ്റ്റിന് മുകളിൽ വീണ് അപകടം. മരത്തിന് ചുവട്ടിലുണ്ടായിരുന്ന യുവാവ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അരിക്കാഞ്ചിറ കോളനി റോഡിലെ ഏഴ് ഇലക്ട്രിക് പോസ്റ്റുകളും മുറിഞ്ഞു വീണു. വെള്ളിയാഴ്ച രാവിലെ ആറ് മണിയോടെയാണ് സംഭവം.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
Arikkanchira colony റോഡിലെ കാറ്റാടി മരമാണ് കടപുഴകി ഇലക്ട്രോണിക് പോസ്റ്റിന് മുകളിൽ വീണത്. സമീപത്തുണ്ടായിരുന്ന യുവാവ് ഭയാനകമായ ശബ്ദം കേട്ട് ഓടിയതിനാൽ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഒരേ ലൈനിലുള്ള ഏഴ് ഇലക്ട്രിക് പോസ്റ്റുകളാണ് ഒരേ സമയം നിലം പതിച്ചത്. വെള്ളിയാഴ്ച രാവിലെ ആറു മണിയോടെയാണ് സംഭവം. കോളനി റോഡ് വഴിയാണ് സമീപത്തെ മദ്രസയിലേക്ക് കുട്ടികൾ പോകുന്നത്. മദ്രസയ്ക്ക് ഇന്ന് അവധിയായതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. അടിഭാഗം ജീർണിച്ച നിരവധി കാറ്റാടി മരങ്ങളാണ് ഏത് സമയവും മറിഞ്ഞു വീഴാവുന്ന നിലയിൽ നിൽക്കുന്നത്. അധികാരികൾ അനുയോജ്യമായ നടപടികൾ ഇനിയും സ്വീകരിച്ചില്ലെങ്കിൽ വൻ ദുരന്തം ഇനിയും സംഭവിക്കാം. വെട്ടം ന്യൂസ്, തിരൂർ.